എല്ലാവർക്കും Kuttenum Kuttiyilekku സ്വാഗതം. ഞങ്ങൾ എങ്ങോട്ടായി യാത്രയെന്നറിയാവോ? ഞങ്ങൾ കണിച്ചുകുളങ്ങര അമ്പലത്തിലേക്കാണ്. ഞാനും അച്ഛനും അമ്മയും അനിയത്തിയുമായി ബൈക്കിലാണ് പോകുന്നത്. വഴിയിൽ അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റി. വഴിയിൽ വലിയ വാട്ടർ ടാങ്ക് എനിക്ക് അച്ഛൻ കാണിച്ചു തന്നു. റെയിൽവേ ക്ലോസ് അടച്ചിട്ടിരിക്കുന്നത് കൊണ്ട് വണ്ടി അവിടെ നിർത്തേണ്ടി വന്നു. ഞങ്ങൾ അവിടെ നിന്ന് കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ട്രെയിൻ വന്നു. മിന്നൽ വേഗത്തിൽ ട്രെയിൻ പാഞ്ഞുപോയി. ഒരു ട്രെയിനും കൂടി ഉള്ളത് കൊണ്ട് റെയിൽവേ ക്ലോസ് തുറന്നില്ല. ഞങ്ങൾ അമ്പലത്തിലെത്തി വണ്ടി പാർക്ക് ചെയ്തു. അവിടെ ഒരു ഊഞ്ഞാൽ കണ്ടപ്പോൾ ഞാൻ കുറച്ച് സമയം ആടി. ഞങ്ങൾ അമ്പലത്തിലേക്ക് നടക്കുകയായിരുന്നു. വഴിയിൽ വലിയൊരു അമ്പലക്കുളം കണ്ടു. ഞങ്ങൾ കാഴ്ചകൾ കണ്ട് നടക്കുകയായിരുന്നു. അമ്പലം ഫുള്ള് മിന്നിത്തിളങ്ങുന്നു. കെടാവിളക്കുകൾ അമ്പലത്തിനെ വർണ്ണപ്പകിട്ടേറി. പലയിടങ്ങളിൽ വന്ന ജനങ്ങൾ അമ്പലത്തിൽ തിങ്ങി നിറഞ്ഞു. അച്ഛൻ കുഞ്ഞിനെ എടുത്ത് ഫ്രണ്ടിലൂടെ നടന്നുപോയി. അമ്പലത്തിലിരിക്കുന്ന ചിക്കര കുട്ടികളെ ഞങ്ങൾ കണ്ടു. പിന്നെ ഞങ്ങൾ കണ്ടത് അരിക്കൂത്താണ്. അമ്പലത്തിൽ വെടിക്കെട്ട് തുടങ്ങി. മണിക്കൂറുകൾ നീണ്ടു നിന്ന വെടിക്കെട്ട് ആയിരുന്നു. ഡും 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 വെടിക്കെട്ടുകൾ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പല നിറത്തിലും പല ഭംഗിയിലുമുള്ള വെടിക്കെട്ടുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ദേ അതാ നിറയെ നിറയെ വെടിക്കെട്ടുകൾ. ഞങ്ങളത് കണ്ട് ആസ്വദിക്കുകയായിരുന്നു. ചില കുട്ടികൾ വെടിക്കെട്ടിൻ്റെ ശബ്ദം കേട്ട് കരയുന്നുണ്ടായിരുന്നു. കുറേ വെടിക്കെട്ടുകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് നടന്നു. ഞങ്ങൾ അമ്പലത്തിൻ്റെ അകത്തു കയറി. ശാന്തിയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ വഴിപാട് മേടിച്ചു. അവിടെ ഇരുന്നൊരു ചേട്ടൻ കോലമിടുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ അമ്പലത്തിന് ചുറ്റും വലം വെച്ചു. അവിടുത്തെ ദീപക്കാഴ്ച കാണാൻ അതിമനോഹരമായിരുന്നു. അമ്പലത്തിലെ പുഷ്പാലങ്കാരം അതിമനോഹരമായിരുന്നു.
പൊരിക്കടയിൽ നിന്ന് പൊരി സാധനങ്ങളൊക്കെ വീട്ടിലേക്കായി മേടിച്ചു. ഞങ്ങൾ പിന്നെ കണ്ടത് ഇരുട്ടത്ത് കത്തുന്ന ലാമ്പായിരുന്നു. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ മുളക് തൂക്കിയിട്ടിരിക്കുന്ന കട കണ്ട് ആ കടയുടെ അകത്തോട്ട് കയറി. അവിടെ ഒരു ചേട്ടൻ ബജി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ബജി ഉണ്ടാക്കുന്നത് കണ്ട് കുറേ സമയം നോക്കി നിന്നു. ശേഷം ഞങ്ങൾ ചൂട് കോളിഫ്ലവർ ബജി മേടിച്ചു. കുഞ്ഞ് ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു അത് നല്ല കോളിഫ്ലവർ ആണെന്ന്. ഞാൻ അച്ഛനും അമ്മയുമായിട്ട് കുറച്ച് കഴിച്ചു. പിന്നെ ഞങ്ങൾ എത്തിയത് ഗ്രൗണ്ടിലാണ്. അവിടെ കുട്ടികൾക്ക് കളിക്കാനായി ഒരുപാട് ഉപകരണങ്ങളുണ്ടായിരുന്നു. അവിടെ വെച്ചിരുന്ന ലൈറ്റുള്ള ആർച്ചിൽ പല പല ദൈവങ്ങൾ മാറി മാറി വരുന്നത് അമ്മ എന്നെ കാണിച്ചു. പിന്നെ ഞങ്ങൾ കണ്ടത് VIP ഗസ്റ്റുകൾക്കിരിക്കാനായി കസേര ഇട്ടിരിക്കുന്നതാണ്. അവിടെ എല്ലാവർക്കും കയറി അങ്ങനെ ഇരിക്കാൻ പറ്റുന്ന സ്ഥലമല്ലെന്ന് അച്ഛൻ പറഞ്ഞു. ഞങ്ങൾ വരുന്ന വഴി ദോശയും ബീഫ് റോസ്റ്റും രേവതി ഹോട്ടലിൽ നിന്ന് കഴിച്ചു. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതോടുകൂടി ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.